അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മർഹബ ബിക്കും മആയി. ഇന്ന് നമ്മൾ എങ്ങനെയാണ് നമ്മളെക്കുറിച്ച് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ നമുക്ക് ഇൻ്റർവ്യൂ ആവട്ടെ അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനാവട്ടെ എങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. നമുക്കെല്ലാവർക്കും എന്തറിയാം, ഇസ്മി എന്ന് പറയാനറിയാം. ഓക്കെ, എൻ്റെ പേര് ഹിബ, ഇസ്മി ഹിബ എന്ന് പറയാം. അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലത് അന ഹിബ എന്ന് പറയുന്നതാണ്. അന ഹിബ. ഇനി ഞാൻ ഇവിടെ നിന്ന് വരുന്നു, ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നു എന്ന് പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് അന മിൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്ഥലം പറയാം. അന മിൻ അരിക്കൂത്ത് അല്ലെങ്കിൽ അന മിൻ കാലിക്കൂത്ത്. ഇനി നമുക്ക് അത് ഇന്ന ജില്ലയിലാണ് എന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം. മിൻ മുഖാത്താത്ത് മലപ്പുറം എന്ന് പറയാം. മിൻ മുഖാത്താത്ത് മലപ്പുറം, അന മിൻ അരിക്കൂത്ത് മിൻ മുഖാത്താത്ത് മലപ്പുറം എന്ന് പറയാം. ഓക്കെ, ഇനി ഞാൻ ഇന്ന കോഴ്സ് ചെയ്തു അല്ലെങ്കിൽ ഇന്ന ഡിഗ്രി എടുത്തു, ഈ കോളേജിൽ നിന്ന് എടുത്തു എന്ന് പറയണം. അന ഖിരീജ. ഇപ്പം ഞാനൊരു ഫീമെയിൽ ആയതുകൊണ്ട് അന ഖിരീജ എന്ന് പറയാം. ഇല്ലെങ്കിൽ ഒരു മെയിലാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ അന ഖിരീജ് ബിജാമിഅത്ത് കാലിക്കൂത്ത്. ഓക്കെ, ഞാൻ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തത് എവിടാണ്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് എന്നുള്ളത് പറയുകയാണെങ്കിൽ അന ഖിരീജ് ബിജാമിഅത്ത് കാലിക്കൂത്ത്. ഇനി ഏത് വിഷയത്തിലാണ് അല്ലെങ്കിൽ ഏത് വിഷയമാണ് നമ്മൾ പഠിച്ചത് എന്നുണ്ടെങ്കിൽ എന്ന് പറയാം? ഫി അല്ലുഗ അൽ അറബിയ വ അദാബിഹ. അറബിക് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിലാണ് ഞാൻ എന്ത് ചെയ്തത്, ഡിഗ്രി എടുത്തത്. ഓക്കെ, അന ഖിരീജ ബിജാമിഅത്ത് കാലിക്കൂത്ത് ഫി അല്ലുഗ അൽ അറബിയ വ ആദാബിഹ എന്ന് പറയാം. ഇനി മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിലോ എന്ന് പറയാം? അഹ്മിൽ ഷഹാദത്ത് മാസ്റ്റേഴ്സ്. അഹ്മിൽ ഷഹാദത്ത് മാസ്റ്റേഴ്സ്. എനിക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഏത് വിഷയത്തിൽ? ഫി മൗദു അല്ലുഗ, ഭാഷാ വിഷയത്തിൽ എനിക്ക് എന്തുണ്ട്, ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി കൂടെയുണ്ട് എന്നുള്ളത് പറയാം. ഇനി എൻ്റെ ഹോബി ഇതാണ്. ഓക്കെ, ഹിവായത്തി അൽ ഖിറാഅ, ഹിവായത്തി അൽ ഖിറാഅ. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഉഹിബ് അൽ ഖിറാഅ, എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. ഹിവായത്തി അൽ ഖിറാ, എൻ്റെ ഹോബി വായനയാണ് എന്നുള്ളതിനേക്കാൾ ഉഹിബ് അൽ ഖിറാഅ എന്ന് പറയാം. അല്ലെങ്കിൽ ഇനി യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലോ ഉഹിബ് അൻ ഉസാഫിർ അല്ലെങ്കിൽ ഉഹിബ് അസ്സഫർ, എനിക്കെന്ത് ചെയ്യാം, യാത്ര ചെയ്യാൻ ഇഷ്ടമാണ് എന്ന് പറയാം. സഫർ മെക്കാനിക് തീർ, ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെക്കുറിച്ച് ചെറിയൊരു അറിവ് എന്ത് ചെയ്യാം, നമ്മുടെ മുന്നിലിരിക്കുന്ന ഇൻ്റർവ്യൂ ബോർഡിനോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു കൊടുക്കാം. ഇതുപോലെ ഒരുപാട് വീഡിയോസ്, ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ Arabic Uni Academy യും ഫോളോ ചെയ്തോളൂ.